എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ അടുത്ത ആഴ്ചയിലെ അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നവ്യയുടെ വളക്കാപ്പ് ചടങ്ങിനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ മംഗളകരമായിട്ട് നടക്കുവാണ്. ഈ സമയത്ത് നയനയുടെ ഉള്ളിൽ വല്ലാത്തൊരു ആദിയാണ്. എങ്ങാനും ഈ സമയത്തെങ്ങാനും നവ്യേച്ചി ഗർഭിണിയല്ലെന്ന് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു ഈ ഫംഗ്ഷന്. ഫംഗ്ഷൻ മാത്രമല്ല, പിന്നെ എന്തൊക്കെയാ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ആ ഒരു ചിന്തയൊക്കെ നവ്യയുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നു. കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പം നന്ദുവും ഗോവിന്ദനൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് നവ്യയുടെ അടുത്തേക്ക് കനക ചെന്നിട്ട് പറഞ്ഞു, മോളെ ആദ്യമായിട്ടാണ് രണ്ടു കുടുംബത്തിലേക്കും ഒരു പേരക്കുഞ്ഞുണ്ടാകാൻ പോകുന്നത്, സന്തോഷമായി അമ്മയ്ക്ക്. ഇനി നിന്റെ പ്രസവം വീട്ടിൽ വെച്ചാണല്ലോ നടത്തുന്നത്, അപ്പൊ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ തന്നെ ഈ അമ്മ കൊണ്ടുപോകുന്നു പറയണം. അപ്പൊ നവ്യ പറഞ്ഞു, ഏ അതൊന്നും വേണ്ടമ്മേ, അതിനൊക്കെ ഒത്തിരി പൈസയൊക്കെ ചെലവാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും ഓർത്ത് എന്റെ മോള് വിഷമിക്കണ്ട, ഞാൻ ഗോവിന്ദനോട് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യമാ, മോൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഹോസ്പിറ്റലാന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് കനകയും ഭയങ്കര സന്തോഷത്തിലാ. ഇത് കേട്ട് നിന്ന നയനയുടെ ഉള്ളൊന്ന് കാളി. കാരണം എത്രമാത്രം കള്ളത്തരം പറഞ്ഞിട്ടാ ചേച്ചി ഇവിടെ പിടിച്ചു നിന്നോണ്ടിരിക്കുന്നത്. ചേച്ചിക്ക് ഈ സമയത്തെങ്കിലും അമ്മയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാം. പാവം അമ്മ, എന്തൊക്കെ പ്രതീക്ഷയാ. അമ്മ മാത്രല്ല, നന്ദു അതുപോലെ തന്നെയായിരുന്നു. നന്ദു പറഞ്ഞു, ഉം എനിക്കിനിയിപ്പം എടുത്തോണ്ട് നടക്കായിട്ടൊരു കുഞ്ഞാ വരാൻ പോലെ, എനിക്കും ഭയങ്കര സന്തോഷമായി. നവ്യയുടെ അത്ര ഉണ്ടായിരുന്നു, അത്രയും സമയം ഉണ്ടായിരുന്ന ദേഷ്യങ്ങളെല്ലാം കളഞ്ഞിട്ടാണ് നന്ദു ഭയങ്കര സ്നേഹത്തോടെ നവ്യയുടെ അടുത്ത് ഇടപെടുന്നത്. ഒരു കുഞ്ഞാവായനെ വയറ്റിലിട്ടോടെ നടക്കുന്നതല്ലേ, ഭയങ്കര സ്നേഹമാണ് നന്ദുവും കാണിക്കുന്നത്. ഇതെല്ലാം കണ്ട് വീർപ്പ് മുട്ടി നിൽക്കുന്ന ഒരേ ഒരാൾ നയനയാണ്. സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ, ഇനി കൃത്യസമയത്ത് അങ്ങനെ ആരെങ്കിലും വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടെ തീർന്നു. തന്നെയായിരിക്കും എല്ലാവരും ആദ്യം പ്രതിസ്ഥാനത്ത് നിർത്തുന്നത്. താൻ അറിഞ്ഞിട്ടും ആരോടും പറഞ്ഞില്ല. പോരാത്തിന് ആദർശന് തന്റെ മേൽ നല്ല വിശ്വാസമാണ്, താൻ കള്ളത്തരങ്ങളൊന്നും കാണിക്കത്തില്ല. അങ്ങനെ അപ്പച്ചനെ വെല്ലുവിളിച്ചിരിക്കുക. അതൊക്കെ ഓർത്ത് നയനയ്ക്ക് അവിടെ തല കറങ്ങുന്നൊരു അവസ്ഥയായിരുന്നുണ്ട്. നവ്യയിലെയാണ് ഒരു കുലുക്കമില്ല. നവ്യ നല്ല കൂളായിട്ടാ എന്തും വന്നാ നേരിടാനുള്ള ചങ്കൂറ്റം ഉണ്ടെന്നുള്ള രീതിയിലാണ് നവ്യയുടെ ആ നിപ്പും മട്ടും ഭാവമൊക്കെ. എന്നാല് താൻ ഗർഭിണിയെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ എന്തൊക്കെ സംഭവിക്കും, ഒരു പക്ഷെ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അങ്ങനെ ഒരു ചിന്ത പോലും നവ്യയുടെ ഉള്ളിലുണ്ടാകുന്നില്ല. താൻ എങ്ങനെ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കും, അങ്ങനെയായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് വളകാപ്പിയടങ്ങിയുള്ള സമയമായി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അവിടെ വെച്ച് ഫംഗ്ഷനുള്ള സമയം. ഈ സമയത്ത് അവിടെ ആദർശനെയും കണ്ടില്ല, ജലജനെയും കണ്ടില്ല. അവർ രണ്ടുപേരും ഇവിടെ ഇല്ലായിരുന്നു. അപ്പം നയന നോക്കുന്നുണ്ട്, ഇവരിത് എവിടെ പോയി കണ്ടില്ലോ. ഓ, ആദർശേട്ടൻ ചിലപ്പം എന്തേലും ആവശ്യത്തിന് മുറിയിലേക്കാനും പോയതായിരിക്കും. ആ ഒരു ചിന്തയായിരുന്നു നയനയുടെ ഉള്ളിലുണ്ടായിരുന്നേ. കാരണം കുറച്ച് ഇവര് ബന്ധുക്കാർ മാത്രമായിട്ട് അത് കുറച്ച് പേരടങ്ങുന്ന ചെറിയൊരു ഫംഗ്ഷനായിട്ടാണ് നടത്തിയിരുന്നത്. കാരണം വിപുലമായിട്ടൊന്നും വേണ്ടാന്ന് നയനയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം അങ്ങനെ വിപുലമായിട്ട് നടത്തണ്ടെന്ന് പറയാൻ മെയിൻ കാരണം എങ്ങാനും ആ സമയത്ത് എങ്ങാനും പ്രഗ്നന്റ് അല്ലാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മുഴുവൻ അറിയും. അത് വല്ലാത്ത നാണക്കേടാവും. അതൊരു കാരണവശാലും പാടില്ല. അതുകൊണ്ടാ അങ്ങനെ നവ്യേനെ പിടിച്ചോണ്ട് പോയിട്ട് അങ്ങോട്ട് ഇരുത്തുവാണ്. ചേറലൊക്കെ ഇരുത്തി കഴിയുമ്പത്തേനും മുത്തശ്ശൻ ചോദിച്ചു, അല്ല അബി എന്തിയെ? അബിയോടും കൂടെ വരാൻ പറയാണ്. അബി അപ്പം മാറി നിൽക്കുക. അബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി അല്പസമയത്തുള്ള അവളെ വളകാപ്പ് ചടങ്ങ് നടക്കും. അതോടുകൂടി പ്ലാനും പദ്ധതികളും എല്ലാം പൊളിയും. ഈ അമ്മ ഇത് അവിടെ പോയി കിടക്കും, അമ്മേനെ കാണുന്നില്ലല്ലോ. തലയ്ക്കാപ്പാടെ പ്രാന്ത് പിടിച്ച അവസ്ഥയില് നവ്യ നിൽക്കുന്നേ. അങ്ങനെ കനക എങ്ങോട്ടേന്ന് പറഞ്ഞു, അതേ മുത്തശ്ശി തന്നെ ആദ്യം ചടങ്ങ് തുടങ്ങിയാൽ മതി, വീട്ടിലെ മൂർത്ത ആളല്ലേ, അപ്പൊ മുത്തശ്ശി തന്നെ തുടങ്ങട്ടെ എന്ന് പറയാം. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, വേണ്ട, കനകയല്ലേ അമ്മ, കനക തന്നെ ചെയ്യ ചെയ്യാൻ പറയണം ആദ്യം. ഇനി ജലജേനം കൂടെ വിളിച്ചോളാൻ പറയണം. അപ്പൊ ജലജേനെ നോക്കിയപ്പോ കാണുന്നില്ല, ഇവളീ കൃത്യസമയത്ത് എവിടെ പോയതാ എന്നൊക്കെ ഓർത്ത് നിൽക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി എന്ത് ചെയ്യുവാണ്, ഒരു നെക്ലേസ് നയനക്ക് നവ്യക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. സമ്മാനം എന്ന് പറഞ്ഞിട്ട് കഴുത്തേലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു, ഇതിവിടെ പരമ്പരാഗതമായിട്ട് ഉള്ളതാണ്, അപ്പൊ ഇനി അടുത്ത അവകാശിയാൻ പോകുന്ന ആൾക്ക് ഞാൻ ഇട്ട് തരുന്നെന്നും പറഞ്ഞുകൊണ്ട് അത് നവ്യയുടെ കഴുത്തേലേക്ക് ഇട്ട് കൊടുക്കുക. നയന ഭയങ്കര സന്തോഷത്തിലിരിക്കുക. നയ നയനയുടെ ഉള്ളിലാണെങ്കിൽ പെടച്ചിലാണ്, ദൈവമേ ഈ സമയത്തെങ്കിലും ഇവ ഒന്ന് തുറന്നു പറയാൻ, താ പ്രഗ്നന്റ് അല്ലാന്ന് പറയുവാണെങ്കിൽ എന്തുമാത്രം പ്രതീക്ഷ അവർക്കൊക്കെ, മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഒരു പേരക്കുഞ്ഞിനെ കിട്ടുന്ന ആ സന്തോഷത്തിലാ. പക്ഷേങ്കിൽ നവ്യേച്ചിക്ക് ഒരു കുലുക്കമില്ലാതെ നിൽക്കുന്നുണ്ട്, എങ്ങനെ നിൽക്കുന്നു ഇങ്ങനെയൊക്കെ ഓർത്തോണ്ടിരിക്കുകയാണ്. പിന്നീട് ചടങ്ങുകളൊക്കെ തുടങ്ങാൻ സമയമായി. അങ്ങനെ മുഖത്ത് ചന്ദനമൊക്കെ തൊട്ട് മുത്തശ്ശി തന്നെ ആദ്യം അങ്ങ് ചടങ്ങ് തുടങ്ങി വെക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ആദർശ് നിർത്താനും പറഞ്ഞ് അലറി വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നേ. ആർക്കും ഒരു നിമിഷത്തേക്ക് എന്താ സംഭവം എന്നും മനസ്സിലായില്ല. പെട്ടെന്ന് ദേവേനി നീ എന്താ ആദർശെ പറഞ്ഞേ, എന്താന്ന് ചോദിക്കുവാണ്. ആദർശ് അങ്ങോട്ട് കേറിയിട്ട് അവിടെ വെച്ചിരിക്കുന്ന ആ തട്ടത്തിൽ വെച്ചിരിക്കുന്ന അതെല്ലാം കൂടെ എടുത്ത് മറിച്ച് ഇടുവാണ്. അതെല്ലാം കൂടെ എടുത്ത് ഒറ്റ ഏറ് കൊടുക്കുവാണ്. ഇതെന്താ ആദർശ ഈ കാണിക്കാന്ന് ചോദിച്ച് മുത്തശ്ശൻ അങ്ങോട്ട് കയറിയിരുന്നു. നിനക്ക് എന്നാ തലയ്ക്ക് പ്രാന്തായോ? ദേ എന്ത് തോന്നിയാസം കാണിക്കാൻ ഓർത്താണ് നീ ഇങ്ങനെ കാണിക്കുന്നേ? നിനക്ക് എന്താ ഇവിടെ നടക്കണമെന്നറിയാവോ? ഇത് വളകാപ്പ് ചടങ്ങ് നടക്കുക, നല്ലൊരു കാര്യം നടക്കണ സമയത്ത് നീ ഇതെന്താ കാണിക്കണേന്ന് ചോദിക്കണം. പെട്ടെന്ന് ആ പുറകെ തന്നെ ജലജ അങ്ങോട്ട് വരുവാണ്. ജലജനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നയനയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. നവ്യയ്ക്കും നവ്യയ്ക്കും ഡൗട്ട് അടിച്ചു, ഇനിയെങ്ങാനും അറിഞ്ഞിട്ടാണോന്ന്. നയനെ പൂക്കുല വിലന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്റെ ഭഗവാനെ, കാര്യങ്ങളെല്ലാം കൈവിട്ട് തോന്നുന്നേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആദർശേട്ടനും അപ്പച്ചി അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നേ. ആദർശ് പറഞ്ഞു, അതെ ഈ ചടങ്ങ് നടക്കാൻ പാടില്ലെന്ന് പറയണ. മുത്തശ്ശി നീ എന്താ പൊട്ടത്തരായി പറയണേ, ചടങ്ങ് നടക്കാൻ പാടില്ലേ? എടാ ഇത് ഏഴാം മാസത്തിലെ ചടങ്ങാ, നീ എന്നെ കുഞ്ഞു കളിക്കുവാണോന്ന് ചോദിക്കണം. ജലജ വന്നിട്ട് പറഞ്ഞു, അത് മനസ്സിലായി, ഏഴാം മാസത്തിലെ ചടങ്ങാന്ന് മനസ്സിലായി, ഇവളെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് മനസ്സിലായി. അല്ല പിന്നെ നീ എന്തിനാ ജലജ ഇങ്ങനെ കിടന്ന് തുള്ളുന്നേന്ന് ചോദിക്കണം. ജലജയുടെ തുള്ളലും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ദേവേനെ വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ എന്താ കാണിക്കുന്ന രണ്ടുപേരും കൂടെ കൂട്ട്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. മുത്തശ്ശി ചോദിച്ചു, ആദർശേ എന്താ ഉണ്ടായത്, എന്താണെങ്കിലും തുറന്നു പറയാൻ പറയണം.
പെട്ടെന്ന് ജലജ പറഞ്ഞു, അതെ ആദർശ് പറയണ്ട, എന്റെ മരുമോളുടെ ഫംഗ്ഷനല്ലേ ഇവിടെ നടക്കുന്നേ, ഞാൻ പറയാന്ന് പറഞ്ഞ് കാര്യം. പിന്നീട് നേരെ നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. നവ്യ ഇങ്ങനെ നിൽക്കുവാണ്. നവ്യയുടെ മുഖത്തൊരു പേടിയൊക്കെ പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നവ്യയുടെ അടുത്ത് ചോദിച്ചു, ഓ നിന്ന് മടുത്തായിരിക്കും അല്ലേ, വയറ്റിലൊരു കുഞ്ഞുള്ളല്ലേ, ഇങ്ങനെ നിന്ന് മടുക്കണ്ട, അവിടെ അങ്ങ് ഇരുന്നോളാൻ പറയാണ്, കാല് കഴിക്കുമെന്ന് പറയണം. നവ്യൊന്നും മിണ്ടിയില്ല. എന്നിട്ട് പിന്നെ വയറ്റത്ത് പതുക്കെ ഒന്ന് തട്ടുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മുത്തശ്ശി, നീ എന്ത് പരിപാടിയാ കാണിക്കുന്നേ, വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് അറിയത്തില്ലേ, ഇങ്ങനെ തട്ടാൻ പാടുണ്ടോന്ന് ചോദിക്കണം. അല്ല കുഞ്ഞിനെ അനക്കമുണ്ടോന്ന് നോക്കണ്ടേ അമ്മേ, അതുകൊണ്ടായിരുന്നു തട്ടി നോക്കിയെന്ന് പറയാം. എന്നിട്ട് നവ്യയോട് ചോദിച്ചു, കുഞ്ഞ് കിടന്ന് ഉറങ്ങുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഉം നല്ല ഉറക്കം, നന്നായിട്ട് കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി ജലജ, നീ എന്തൊക്കെ കോപ്രായങ്ങളായി കാണിച്ചു വിടുന്നേ, നല്ലൊരു ചടങ്ങ് നടക്കുന്ന സമയത്ത് വന്നിട്ട് നീ ആദർശം കൂടെ ഇത് എന്താ കാണിക്കുന്നേ, എന്ത് തോന്നിയാസം കാണിക്കാന്നായോ നീ ചോദിക്കുകയാണ്. തോന്നിയാസം ഒന്നും അല്ലച്ചാ എന്ന് പറയാണ്. ഇവരെല്ലാം ഇവള് നമ്മളെല്ലാരെയും പറ്റിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണം. പറ്റിച്ചോണ്ടിരിക്കും എന്ത്? അബിക്കും കാര്യം പെട്ടെന്ന് കിട്ടിയില്ല. അബി ഇങ്ങനെ അന്തം വിട്ടാ നോക്കുന്നേ, കാരണം അമ്മേനെ കുറെ സമയമായിട്ട് കാണുന്നില്ലായിരുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ഈ ഇതൊന്ന് മുടക്കിയാ മതിയെന്ന് ഓർത്തിരിക്കുന്നത്. പക്ഷെ ഈ സമയത്താണ് ആദർശേട്ടനും കൂടെ വന്ന് ഇവർ രണ്ടുപേരും കൂടി ഇതെന്താ പ്ലാൻ ചെയ്തേക്കുന്നത്, ആദർശേട്ടൻ എങ്ങനെ അമ്മയുടെ ഒപ്പം കൂടി, അതൊന്നും അബിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ജലജ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് അടുത്തേക്ക് എന്നിട്ട് ആ വയറയിലേക്ക് പതുക്കെ പിടിക്കുവാണ്. വയറേക്ക് പിടിച്ചപ്പോഴത്തേനും ദേവേനെ വെറുതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് നിന്റെ മരുമോളെ ഇഷ്ടമില്ലെന്നറിയാം എന്നും പറഞ്ഞിട്ട് അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, ഈ സമയത്ത് അവളോട് ഇങ്ങനെയൊന്നും പെരുമാറില്ലെന്ന് പറയാം. അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം ഏട്ടത്തി, ഇവളോട് എങ്ങനെ പെരുമാറണമെന്ന്, അതുകൊണ്ടല്ല ഞാൻ ഇങ്ങനെ പെരുമാറണമെന്ന് പറയാ. പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ആ വയറ്റത്ത് പിടിച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുവാണ് ഇങ്ങോട്ട്. ആ വലിച്ചപ്പോഴത്തേനും പാട് അതിങ്ങനെ അങ്ങോട്ട് പൊങ്ങി വന്നു. ഈ കാഴ്ച കണ്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു. അത് നിങ്ങൾ വലിച്ചു പറിച്ചിങ്ങ് എടുക്കുവാണ്. കണ്ടില്ലേ ഇവളുടെ ഗർഭം, ഇതാണ് ഇവളുടെ കുഞ്ഞെന്ന് പറഞ്ഞങ്ങ് പൊക്കി കാണിക്കുവാണ്. നയനക്കാണ് തല ഇറങ്ങുന്ന പോലെ തോന്നി. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പ്രതീക്ഷ. പക്ഷെ ഈ ചടങ്ങിന്റെ സമയത്ത് ഇത് ഭയന്നുകൊണ്ടാണ് പലപ്പോഴും ചേച്ചിയോട് പറഞ്ഞ് ചേച്ചി ഒന്നിനും വേണ്ട, നേരത്തെ തുറന്നു പറഞ്ഞേരെന്നൊക്കെ പറഞ്ഞ്. ഈ കാഴ്ച കൊണ്ട് മുത്തശ്ശിയൊക്കെ എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥ നിൽക്കുന്ന. അതിനേക്കാൾ ഉപരി കനകയും ഗോവിന്ദനും കനകയൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. എന്ത് പ്രതീക്ഷകളായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നേ, ഒരു നിമിഷം കൂടെ എല്ലാം തകർന്നു പോയി. അപ്പൊ ഇവള് തങ്ങളോടെല്ലാം കള്ളം പറഞ്ഞായിരുന്നു പ്രഗ്നന്റ് ആന്നുള്ളത്. ഈ കാഴ്ച കണ്ടതും കനകയ്ക്ക് പിന്നെ സഹിക്കാൻ പറ്റില്ല. കനക അങ്ങോട്ട് പറന്നു വരുവാണ്. പറന്നു വന്നിട്ട് നീ ഇതെന്ത് പരിപാടിയെ കാണിച്ച, അപ്പൊ നീ നീ ഞങ്ങളെ കള്ളം പറഞ്ഞ് പറ്റിക്കുവല്ലെന്ന് വെച്ച് തലങ്ങും വിലങ്ങും അടിക്കുവാണ്. തലങ്ങും വിലങ്ങും അടിച്ചു കഴിയുമ്പത്തേനും നവ്യ പറഞ്ഞു, അമ്മ ഇനി എന്നെ അടിക്കരുതെന്ന് പറയാണ്. അടിക്കരുതെന്നോ, നീ പിന്നെ എന്താ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞ് പിന്നെ ആകെപ്പാടെ അടിയായി പാടി ഭയങ്കര ബഹളമായി കിടന്നിട്ട് അവസാനം നവ്യ പറഞ്ഞു, അതെ എന്നെ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ ചെയ്ത തെറ്റ് തന്നെയാന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ എന്തുകൊണ്ടാ തെറ്റ് ചെയ്തേ, എന്നെപ്പോലെ തന്നെ തെറ്റ് ചെയ്താളാ അബി, അന്നെങ്കിൽ ആദ്യം പോയി അബിക്കിട്ട് അടിക്കാൻ പറയണം. ഇത് കേട്ടതും കനകയുടെ കൈ താന്നു.
ജലജ ചോദിച്ചു, നീ എന്താടി പറഞ്ഞേ? നീ കള്ളത്തരം കാണിച്ചാൻ പോരാ, എന്നിട്ട് പിന്നെ എന്റെ മോന്റെ മേക്കിട്ട് കയറുവാണെന്ന് ചോദിച്ചാ. അതെ, ഞാൻ കള്ളത്തരം പറഞ്ഞ എന്നെ ഇങ്ങോട്ട് കയറിയത്. അതെന്തുകൊണ്ടാ കയറിയത്? നിങ്ങളുടെ മകൻ എന്നെ ചതിച്ചിട്ട് പോകാൻ ശ്രമിച്ചോണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്തേ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? വെറും ഒരു കറിവേപ്പല പോലെ എന്നെ വലിച്ചെറിയാൻ ശ്രമിച്ചതാ ഉപയോഗിച്ചു കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ വന്നപ്പം പിന്നെ എനിക്ക് പിന്നെ ഇതല്ലാതെ വേറൊരു മാർഗ്ഗം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് ചെയ്തേന്ന് പറയണം. ഈ സമയത്തെല്ലാം നയന പൊട്ടിക്കരഞ്ഞോണ്ട് നിൽക്കുക. നയനയ്ക്ക് മനസ്സിലായി ഇനിയിപ്പ തൻ്റെ അടുത്തേക്കായിരിക്കും അടുത്ത ചോദ്യം വരുന്നേ. അപ്പൊ ഇനി എന്ത് മറുപടി പറയും? കള്ളം പറയാൻ പറ്റില്ല, ഒരു കള്ളം പറഞ്ഞതിന്റെ അനുഭവം എത്ര ഉണ്ടായിരിക്കുന്നേ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്നോർത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഈ സമയത്ത് പെട്ടെന്ന് ആദർശ് നയനയുടെ അടുത്തേക്ക് വരുവാ. നയനയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നയനെ സത്യം പറയണം, നിനക്ക് ഈ കാര്യം അറിയാമായിരുന്നോ എന്ന് ചോദിക്കുക. ഈ നയനയുടെ മട്ടും ഭാവം കരച്ചിലായി കണ്ടപ്പോ ആദർശിന് സംശയം തോന്നി. അപ്പൊ നയന എന്ത് പറയുന്നത്, നയനെ വിതുമ്പി കരഞ്ഞോണ്ടിരിക്കുക. പെട്ടെന്ന് നിന്നോടാ ചോദിച്ചേ, നയനക്ക് നീ കാര്യം അറിയായിരുന്നോ? നിന്റെ ചേച്ചി പ്രഗ്നന്റ് അല്ലാന്ന് നിനക്ക് അറിയായിരുന്നോ എന്ന് ചോദിക്കുക. അവസാനം നയനക്ക് സത്യം പറയേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു പറയാ. ഇത് കേട്ടതും കനകയും ഗോവിന്ദനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു നിമിഷം ഞെട്ടിത്തെറിക്കുകയാണ്. അവരാരും പ്രതീക്ഷിച്ചില്ല നയന ഇതിനെ കൂട്ടു നിൽക്കുമെന്നുള്ള. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് നവ്യ നയന അവിടെ കിടന്ന് പൊട്ടിക്കരയുവാണ്. ഇത് കണ്ട് ആദർശനോട് കലി പൂണ്ടു. ആദർശ് അവളുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ് അങ്ങോട്ട്. ഇത് കണ്ടപ്പോ കനക പോ പുറകെ ചെല്ലുന്നുണ്ട്, മോനെ അവിടെ നിൽക്കും മോനെ, അവളെ പിടിച്ചോണ്ട് വലിച്ചോണ്ട് പോവല്ലെന്നും പറഞ്ഞോണ്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാനായിട്ട് ആദർശ് കൂട്ടാക്കുന്നില്ല. ആദർശ് കയ്യെ പിടിച്ച വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ നവ്യയുടെ കള്ളഗർഭമൊക്കെ പൊളിഞ്ഞു. ഇനിയിപ്പൊ കാണാൻ പോകുന്ന നയനയ്ക്ക് നയനയ്ക്കൂടെ ശിക്ഷ കിട്ടുന്നുണ്ട് നവ്യ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചതിന്റെ പേരില്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.